സ്വാഗതം സയന ടാരോ കാർഡിലേക്ക് ഹാർദമായ സ്വാഗതം. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് പലപ്പോഴും ഏഞ്ചൽ മെസ്സേജ് കേൾക്കുന്നതാണ്. ഇന്ന് ഞാൻ ചോദിക്കുന്നത് എന്താണ് Angels നമ്മൾ പഠിക്കണം ഇപ്പോൾ എന്ന് ആഗ്രഹിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊരു ഏഞ്ചൽ ആൻഡ് ആൻസസ്റ്റേഴ്സ് കാർഡ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ റൈറ്റർ ആൻഡ് വൈറ്റ് ഡെക്കിൽ നിന്ന് രണ്ട് കാർഡുകൾ എടുത്തിട്ട് ചോദിക്കുകയാണ് എന്താണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച Angels പഠിക്കണം എന്ന് ആഗ്രഹിച്ചതെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഓവറോളായിട്ട് ഒരു മെസ്സേജ് കിട്ടും. ആദ്യത്തെ ഇതെന്ന് പറയുന്നത് ഏഞ്ചൽ, എന്ത് ഏഞ്ചലാണ് എന്നുള്ള സന്ദേശമാണ് നമ്മൾ എടുക്കുന്നത്. നമുക്ക് സ്റ്റാഗ് എന്ന് പറയുന്ന കാർഡാണ്, ആനിമൽ സ്പിരിറ്റാണ് വന്നിരിക്കുന്നത്. ട്രസ്റ്റ് ആൻഡ് ത്രൈവ് എന്ന് പറയുന്ന കാർഡാണ്. ട്രസ്റ്റ് ആൻഡ് ത്രൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കൂ, മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ സ്റ്റാഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, വളരെ കാമായിട്ടൊരു ആനിമലാണ്, അതേസമയം വളരെ സ്പീഡിലോടാൻ പറ്റുന്നതാണ്, കാപ്രിക്കോണിൻ്റെ സൈനാണ്. അപ്പോൾ അൾട്ടിമേറ്റ്ലി സ്റ്റാഗ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും താങ്കളോട് പറയുന്നത് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് വിശ്വസിക്കൂ, മുന്നോട്ട് പോകൂ എന്നുള്ളത് തന്നെയാണ്. ഇനി ഇതിൻ്റെ കൂടെ രണ്ട് പാഠങ്ങൾ എന്താണ് പഠിക്കണമെന്ന് ആലോചിച്ചപ്പോൾ ഒന്ന് ടെൻ ഓഫ് വോൺസ് എന്ന് പറയുന്ന പാഠമാണ്. ടെൻ ഓഫ് വോൺസ് എന്ന് പറയുന്ന പാഠം നിങ്ങൾക്കറിയാം, ഒരുപാട് ഭാരം തലയിൽ ചുമന്നുകൊണ്ടിരിക്കുമ്പോഴും വളരെ ഡിറ്റർമിനേഷനോടുകൂടി മുന്നോട്ട് വന്ന ഒരാളെയാണ് കാണുന്നത്. നിങ്ങൾക്കറിയാം ഈ വ്യക്തിക്ക് ഇത് ചുമക്കാൻ കഴിയുന്നില്ല, ഇദ്ദേഹത്തിൻ്റെ തല താഴെയാണ്. പക്ഷേ വേച്ച് വേച്ച് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഡെസ്റ്റിനേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞൊരാഴ്ച താങ്കൾ പഠിക്കണമെന്ന് Angels ആഗ്രഹിച്ചത് ഇത് തന്നെയാണ്. എത്ര ഭാരം ചുമന്നാലും ഇത് താഴെയിടാതെ നമ്മളതെന്ത് വന്ന് മുന്നോട്ട് പോകും എന്നുള്ളതാണ്. അതാണ് ഒരു സന്ദേശം, അത് നമ്മൾ പഠിക്കേണ്ടതാണ്. രണ്ടാമത്തെ എന്ത് സന്ദേശം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എയ്റ്റ് ഓഫ് സോട്ട്സ് എന്ന് പറയുന്ന കാർഡാണ്. എയ്റ്റ് ഓഫ് സോട്ട്സ് എന്ന് പറയുന്നത് നമുക്കൊരു വനിതേനെ കെട്ടിയിട്ടിരിക്കുന്നതാണ് കാണുന്നത്. അവരുടെ കണ്ണുകൾ കെട്ടിയിട്ടുണ്ട്, അവരുടെ ചുറ്റും വാളുകൾ വെച്ചിട്ട് ഒരു ജയിൽ പോലെ തോന്നും. സത്യം പറഞ്ഞാൽ ഈ കാർഡിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് സ്വന്തം ലിമിറ്റേഷൻസിനെ ബ്രേക്ക് ചെയ്യണം എന്നുള്ളതാണ്. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും, ഇവരുടെ വസ്ത്രം ചുവന്ന കളറാണ്. ചുവന്ന കളറുള്ളതെല്ലാം പാഷൻ എന്ന് പറയുന്ന കാർഡാണ്. അതായത് താങ്കളുടെ ഉള്ളിലുള്ള പാഷൻ തിരിച്ചറിയണം. ഇത് തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കണ്ണ് നമ്മളെ കെട്ടിയിരിക്കുന്നത്. ഈ കെട്ട് നമ്മൾ വിചാരിച്ചാൽ പൊട്ടിക്കാൻ പറ്റും. അപ്പോൾ രണ്ടാമത്തെ പാഠം യൂണിവേഴ്സ് പറയുന്നത് നമ്മുടെ പരിമിതികൾ നമ്മൾ തന്നെ പൊട്ടിക്കണം. അതിന് നമുക്ക് ആരെയും സഹായമൊന്നും കിട്ടില്ല, നമ്മൾ തന്നെ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഇത് വിശ്വസിക്കൂ, മുന്നോട്ട് പോകുമെന്നാണ് പറയുന്നത്. I wish you good night. നമുക്ക് നാളെ രാവിലെ കാണാം. Thank you for watching.